നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന IPL retention release list പുറത്തു വന്നല്ലോ. ഇപ്പോൾ ഓരോ ടീമിലും എത്ര താരങ്ങളുണ്ട്, ആരൊക്കെയാണ് പോയത്, എത്ര പേഴ്സിൽ ബാക്കിയുണ്ട്, ഇതൊക്കെ നമ്മൾ പലവട്ടം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി ഓക്ഷനാണ്. ഓക്ഷൻ ഡിസംബർ 16-നാണ്. ഈ ഓക്ഷനിൽ പ്രധാനമായും ഓരോ ടീമുകൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പൊസിഷൻ ഏതൊക്കെയാണ്, ഏത് പൊസിഷനിലേക്കൊക്കെയാണ് താരങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുക, ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ഓരോ ടീമിനെയും നമ്മൾ വിശദമായിട്ടെടുത്ത് കീറി മുറിച്ച് ആരൊക്കെ ബാറ്റിങ്ങിലുണ്ട്, ആരൊക്കെ ബൗളിങ്ങിലുണ്ട്, ആരൊക്കെ സ്പിൻ ബൗളേഴ്സ്, ആരൊക്കെ പേസ് ബൗളേഴ്സ്, അതല്ല, അങ്ങനെ നമുക്ക് പറയാനായിട്ടില്ല. അതിനിപ്പോൾ ഓപ്ഷന് കൂടിയൊക്കെ കഴിയുമ്പോഴാണ് ഒരു വ്യക്തത വരികയുള്ളൂ. ഓരോ ടീമിൻ്റെ കാര്യങ്ങളും സെപ്പറേറ്റ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നില്ല. ഒരുമിച്ച് എല്ലാ ടീമിൻ്റെയും കൂടി കാര്യങ്ങൾ പ്രധാനമായും അവർ ഏത് പൊസിഷൻ ഫില്ല് ചെയ്യാനാണ് നോക്കുക, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. പിന്നെ സെപ്പറേറ്റ് ഓരോ ടീമിൻ്റെയും പിന്നീട് വിശകലനം നടത്തുകയും ആവാം. ഏതായാലും നമ്മൾ CSK വെച്ച് തുടങ്ങാം. CSKയുടെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, രവീന്ദ്ര ജഡേജയെ അവർ സെയിൽ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ളൊരു മാറ്റം വന്നിട്ടുള്ളതാണ്. പിന്നെ ഡെവൺ കോൺവോയ്, രചിൻ രവീന്ദ്ര, അതുപോലെ മതീഷ പതിരാന, സാം കറനെ ട്രേഡ് ചെയ്താണ്, കമലേഷ് നാഗർകോട്ടി, രാഹുൽ ത്രിപാഠി, ഷെയ്ഖ് റഷീദ്, വൻഷ് ബേദി, വിജയ് ശങ്കർ, ഇങ്ങനെയുള്ളവരൊക്കെയാണ് അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. ആന്ദ്രേ സിദ്ധാർത്ഥ്, ദീപക് ഹൂഡ, ആ താരങ്ങളെയും റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ക്വാഡിൽ ബാക്കിയുള്ളത്, ഇനി പേഴ്സിൽ ബാക്കിയുള്ളത് 43.4 കോടിയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്കി ഇനി 9 സ്ലോട്ടുകൾ അവർക്ക് ഫില്ല് ചെയ്യാം, 4 ഓവർസീസ് താരങ്ങളെയും. ഏറ്റവും പ്രധാനമായിട്ടും അവർ ഈ ഓപ്ഷനിൽ ശ്രമിക്കുക ഒരു ഗൺ ഓവർസീസ് ഓൾറൗണ്ടർ അവർക്ക് വേണം. എന്ന് പറഞ്ഞാൽ സാം കറൻ പോകുമ്പോൾ ഒരു മികച്ച ഓവർസീസ് ഓൾറൗണ്ടർ എത്തിക്കണം. ഒന്നാമതായിട്ട് ടീം ശ്രമിക്കുക അതിനായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ അവരുടെ പേഴ്സ് 43.4 കോടിയുണ്ട്. വേണമെങ്കിൽ അവർക്ക് ഗ്രീനിന് വേണ്ടി ശ്രമം നടത്താം. അതുപോലെ തന്നെ ആന്ദ്രെ റസൽ ഇപ്പോൾ റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. താരം പ്രായമായി എന്നൊക്കെ പറയുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ഡേയ്സിൽ മാച്ച് സ്വന്തമായിട്ട് അങ്ങ് എടുത്തുകൊണ്ടുപോകാൻ പറ്റുന്നയാളാണ്. സോ ആന്ദ്രെ റസലിന് വേണ്ടി അവർ ശ്രമിച്ചേക്കാം. KKR താരത്തിന് വേണ്ടി വീണ്ടും രംഗത്തുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ 43 കോടി ഇവിടെ ഉള്ളത് കൊണ്ട് CSKക്കും ശ്രമം നടത്താം. KKR നല്ല തുകയുണ്ട്, അതല്ല പറയുന്നത്. CSK വേണമെങ്കിൽ ശ്രമം നടത്താം. അതോടൊപ്പം തന്നെ മാക്സ്വെൽ ടു CSK എന്നൊക്കെ നമ്മൾ കേട്ടിരുന്നല്ലോ. മാക്സ്വെല്ലിന് വേണ്ടിയിട്ട് അവർക്ക് ശ്രമം നടത്താവുന്നതാണ്. ഈവൻ ലിയാം ലിവിങ്സ്റ്റനെയും അവർ ശ്രമിച്ചേക്കും. സോ ഒരു ഗൺ ഓവർസീസ് ഓൾറൗണ്ടർക്ക് വേണ്ടി അവർ ശ്രമം നടത്തുമെന്ന് തന്നെ കരുതണം. അതുപോലെ തന്നെ എല്ലിസിന് ഒരു സീം ബൗളിംഗ് ബാക്കപ്പ് വേണം. അപ്പോൾ പതിരാനെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പതിരാനയെ തന്നെ തിരികെ അവർ ഓപ്ഷനിൽ എടുക്കാൻ ശ്രമിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും ഒരു ഓവർസീസ് പേസ് ബൗളിംഗ് ബാക്കപ്പിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കും.
പിന്നെ ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ നോക്കുമ്പോൾ Ruturaj Gaikwad, Ayush Mhatre, Sanju Samson, Dewald Brevis, Shivam Dube, Urvil Patel, MSD, top 7 അവിടെ സെറ്റാണ്. അപ്പോൾ ഒരുപാട് അവിടെ അവർ ശ്രമം നടത്താൻ സാധ്യതയില്ലെങ്കിലും ഓവർസീസ് ബാറ്റർമാർക്ക് വേണ്ടി അവർ ശ്രമിക്കും. രജിൻ രവീന്ദ്രയും ഡെവൻ കോൺവേയും റിലീസ് ചെയ്ത സ്ഥിതിക്ക് മികച്ച ഓവർസീസ് ബാറ്റർമാർക്ക് വേണ്ടിയിട്ടുള്ള ശ്രമവും നടക്കും. ഇതാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ആവശ്യത്തിന് ക്യാഷ് ഉണ്ട്, 4 ഓവർസീസ് സ്ലോട്ടുകളും ഒഴിവുണ്ട്. 43.4 കോടി ബാക്കിയുള്ളത് കൊണ്ട് ഈ വരുന്ന ഓപ്ഷനിലെ ഒരു മെയിൻ പ്ലെയേഴ്സ് എന്തായാലും CSK തന്നെയായിരിക്കും. ഇനി ഡൽഹി ക്യാപിറ്റൽസിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ അവർ റിലീസ് ചെയ്ത് ഡൊണോവൻ ഫെറീര അദ്ദേഹത്തെ RRലേക്ക് ട്രേഡ് ചെയ്താണ്. പിന്നെ Darshan Nalkande, Faf du Plessis, Jake Fraser McGurk, Manav Suthar, Mohit Sharma, Sediqullah Atal എന്നിവരെയാണ് അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ ഇനി പേഴ്സിൽ ബാക്കിയുള്ള 21.8 കോടിയാണ്. 8 സ്ലോട്ടുകൾ ബാക്കിയുണ്ട്, 5 ഓവർസീസ് സ്ലോട്ടുകളാണ്. തീർച്ചയായിട്ടും അവർ ശ്രമിക്കാൻ പോകുന്നത് ഒരു ടോപ്പ് ഓർഡർ ഓപ്ഷൻ അവർക്ക് വേണം, ബാറ്റർ വേണം. കാരണം ജെയ്ക്ക് ഫ്രേസർ മക്കാർക്കിനെയും ഡുപ്ലസിയെയും അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ അവിടെ ഒരു റീപ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ അവൈലബിൾ ആയിട്ടുള്ള പൂളിൽ നിന്ന് മികച്ചൊരു ടോപ്പ് ഓർഡർ ബാറ്റർക്ക് വേണ്ടി അവർ ശ്രമം നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ അവർക്ക് മോർ ഓവർസീസ് പ്ലേയേഴ്സ് വേണം. കാരണം ആകെ 3 ഓവർസീസ് പ്ലേയേഴ്സേ ഇപ്പോൾ അവർക്കുള്ളൂ എന്നുള്ളതാണ്. 5 ഓവർസീസ് സ്ലോട്ടുകൾ അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനായിട്ടുള്ളൊരു നീക്കം കൂടി അവർ നടത്തും എന്ന് വേണം കരുതാൻ. ഏതായാലും ഒരു ടോപ്പ് ഓർഡർ ബാറ്റർക്കായിട്ട് DC-യുടെ ശ്രമമുണ്ടാകും. ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ അവർ ഷർഫൈൻ റുദർഫോർഡിനെ മുംബൈ ഇന്ത്യൻസിലേക്ക് ട്രേഡ് ചെയ്തിട്ടുണ്ട്. Dasun Shanaka, Gerald Coetzee, Karim Janat, Kulwant Khejroliya, Mahipal Lomror എന്നിവരെയാണ് അവർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പേഴ്സിൽ ഇനി ബാക്കി 12.9 കോടിയാണുള്ളത്. അവർക്ക് സ്ലോട്ടുകൾ ബാക്കിയുള്ളത് 5 ആണ്, 4 ഓവർസീസ് സ്ലോട്ടുകൾ. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഫിനിഷർ അവർക്ക് എന്തായാലും വേണം. അപ്പോൾ റുദർഫോർഡ് ഇല്ല, റുദർഫോർഡ് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫിനിഷർ അവർക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ഓൾറൗണ്ടർ കൂടി, അറ്റ്ലീസ്റ്റ് ഒരു ഓൾറൗണ്ടർ കൂടി അവർ ഈ ഒരു മിക്സിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധ്യതയുണ്ട്. സ്ക്വാഡിൽ അത്യാവശ്യം താരങ്ങളെ അവർ റീറ്റെയിൻ ചെയ്തതുകൊണ്ട് കുറേ ബേസിസ് ഒക്കെ അവർ കവർ ചെയ്ത് പോയതാണ്. എന്നാൽ പോലും പ്രധാനമായിട്ടും ഒരു ഓൾറൗണ്ടർക്ക് വേണ്ടിയുള്ള ശ്രമം നടത്തും. അതോടൊപ്പം തന്നെ ഒരു ഫിനിഷർക്ക് വേണ്ടി അവർ ശ്രമം നടത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ക്വാഡ് കാണുമ്പോൾ അതാണ് മനസ്സിലാകുന്നത്. Then Kolkata night Riders വലിയ രൂപത്തിൽ പേഴ്സിൽ പൈസ ബാക്കിയുണ്ട്, 64.3 കോടി ബാക്കിയുണ്ട്. കാരണം പ്രധാനപ്പെട്ട താരങ്ങളെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Andre Russell, Anrich Nortje, Chetan Sakariya, Luvnith Sisodia, Moeen Ali, Quinton de Kock, Rahmanullah Gurbaz, Spencer Johnson, പിന്നെ വെങ്കിടേഷ് അയ്യർ. വെങ്കിയെ റിലീസ് ചെയ്തതോടുകൂടി തന്നെ വലിയ തുക അവർക്ക് പേഴ്സിലേക്ക് ആഡ് ആയിട്ടുണ്ട്. വലിയ തുക കൊണ്ടുവന്ന താരമാണ്. പക്ഷേ കഴിഞ്ഞ തവണ പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ആയി. ഇപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തെ തന്നെ വീണ്ടും ഓപ്ഷനിൽ എടുക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി കുറഞ്ഞ തുകക്ക് അദ്ദേഹത്തെ ലഭിക്കുകയാണെങ്കിൽ നല്ലത് എന്നവർ ചിന്തിക്കും. സ്ലോട്ട് ഇനിയിപ്പോൾ അവർക്ക് 13 താരങ്ങളെ മാക്സിമം വിളിച്ചെടുക്കാം. 6 ഓവർസീസ് സ്ലോട്ടുകളുമുണ്ട്. സോ നല്ലൊരു ശ്രമം KKR നടത്തും. പ്രധാനമായിട്ടും നോക്കുക, QDKയും അതുപോലെ തന്നെ റഹ്മാനുള്ള ഗുർബാസിനെയും അവർ റിലീസ് ചെയ്ത സ്ഥിതിക്ക് ഒരു top order batter, wicket keeper കൂടിയായിട്ടുള്ള ഒരു ടോപ്പ് ഓർഡർ ബാറ്റർക്ക് വേണ്ടി അവർ ശ്രമം നടത്തും. അല്ലെങ്കിൽ പിന്നെ top order batter plus wicket keeper രണ്ട് ഓപ്ഷനിലേക്ക് അവർ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുറപ്പാണ്, ഒരു വിക്കറ്റ് കീപ്പർ അതുപോലെ തന്നെ ഓപ്പണിംഗ് ബാറ്റർ, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം അവർ ഓപ്ഷനിൽ നടത്തും. Then Iyer അതുപോലെ റസൽ അവരെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഓൾറൗണ്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൂടി അവർ നടത്തും എന്ന കാര്യം ഉറപ്പാണ്. ഇനി ഈ താരങ്ങളെ തന്നെ ചെറിയ തുകക്ക് തിരികെ എത്തിക്കാൻ ശ്രമിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഹ്യൂജ് പേഴ്സ് അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് നല്ല രൂപത്തിൽ അവർ ഇറങ്ങിക്കളിക്കും ഈ ഓപ്ഷനിൽ എന്നുള്ളത് ഉറപ്പാണ്. സ്ക്വാഡ് ആകെ എന്ന് റീവാമ്പ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് അവരുള്ളത്. Then അടുത്ത ടീം നമ്മൾ നോക്കുകയാണെങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രധാനമായിട്ടും Aaron Juyal, David Miller, Yuvraj Chaudhary, Ravi Bishnoi, Rajvardhan Hangargekar, Shardul താക്കൂറിനെ അവർ ട്രേഡ് ഔട്ട് ചെയ്തു. ആകാശ് ദീപ്, ഷമർ ജോസഫ്, ഈ താരങ്ങളെയാണ് അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡേവിഡ് മില്ലർക്ക് അവർക്കൊരു റീപ്ലേസ്മെൻറ്റ് വേണം. അതോടൊപ്പം ബിഷ്ണോയി അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ ഒരു സ്പിൻ ബൗളർക്ക് വേണ്ടിയിട്ടുള്ള ശ്രമവും അവർ എന്തായാലും നടത്തും. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഈ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് കുറേ ബേസിക്സ് ഒക്കെ കവേർഡാണ്. അതുപോലെ തന്നെ ഒരു ഓൾറൗണ്ടറെ കൂടി എത്തിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തും എന്ന കാര്യം ഉറപ്പാണ്. ഇതാണ് അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് തോന്നുക. പിന്നെ പേസ് ബൗളിംഗ് ഓപ്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി അവരുടെ ഭാഗത്തുനിന്നുണ്ടായേക്കും. അപ്പോൾ ഇതാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. 22.95 കോടിയാണ് അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത്. മുംബൈ ഇന്ത്യൻസിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ അവർ റിലീസ് ചെയ്തത് അല്ലെങ്കിൽ ട്രേഡ് ഔട്ട് ചെയ്തത് അർജുൻ ടെണ്ടുൽക്കറെ LSGയിലേക്ക് ട്രേഡ് ഔട്ട് ചെയ്തു. പിന്നെ Bevon Jacobs, Karan Sharma, Lizaad Williams, Mujeebur Rahman, Reece Topley, Krishnan Sreejith, Satyanarayana Raju, Vignesh Puthur എന്നിവരെയാണ് അവർ റിലീസ് ചെയ്തത്. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ ചെറിയ തുകയാണ് ഇനി അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത്, 2.75 കോടി രൂപ മാത്രം. 5 സ്ലോട്ടുകൾ ബാക്കിയുണ്ട്, ഒറ്റ ഓവർസീസ് സ്ലോട്ടേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ ടീമിൻ്റെ എല്ലാ ബേസിസും അവർ കവർ ചെയ്തിട്ടുണ്ട്. കറണ്ട് സ്ക്വാഡ് അവർ മികച്ച സ്ക്വാഡ് തന്നെയാണ്. അപ്പോൾ ഇനി വല്ലാതെ ഒന്നും അവർ ഓപ്ഷനിൽ ഇടപെടാൻ സാധ്യതയില്ല, ചെറിയ തുകയേ ഉള്ളൂ എന്ന കാര്യം കൂടി നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ക്വയറ്റായിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും അവർക്ക് എന്ന് വേണം പറയാൻ. Then Punjab കിങ്സിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവർ ഇതേപോലെ തന്നെയാണ്, വലിയ രൂപത്തിൽ സ്ക്വാഡിനെ റീറ്റെയിൻ ചെയ്തവരാണ്. അവർ റിലീസ് ചെയ്തിട്ടുള്ളത് Glenn Maxwell, Josh Inglis. Josh Inglis IPL 2026 പ്രധാന ഭാഗത്ത് ഭൂരിഭാഗം സമയത്തും അവൈലബിൾ ആവില്ല എന്ന് ഇന്നലെ റിക്കി പോണ്ടിങ് കൺഫേം ചെയ്തു. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് റിലീസ് ചെയ്തത്. Then Aaron Hardie, Kyle Jamieson, Kuldeep Sen, Praveen Dubey എന്നിവരെയാണ് അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്ക്വാഡ് വളരെ വലിയ സ്ക്വാഡാണ്, ഓൾറെഡി ഉണ്ട്. ഇനി ആകെ നാലേ നാല് സ്ലോട്ടുകൾ ബാക്കിയുള്ളൂ. കയ്യിലുള്ളത് 11.5 കോടി മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഇലവനും സ്ക്വാഡും ഒക്കെ നോക്കുമ്പോൾ വലിയ രൂപത്തിൽ അവർ ഈ ഒരു ഓപ്ഷനിൽ ഇടപെടാൻ സാധ്യതയില്ല. അവിടെ ഇവിടെയൊക്കെ ചെറിയ ടച്ചപ്പ് എന്ന രൂപത്തിൽ താരങ്ങൾ എടുക്കാനാണ് ഇനി സാധ്യതയുള്ളൂ. രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ അവരും സ്ക്വാഡിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സഞ്ജു സാംസൺ അവർ ട്രേഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പകരം രവീന്ദ്ര ജഡേജ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നിതീഷ് Rana DC-യിലേക്ക് അദ്ദേഹത്തെ ട്രേഡ് ചെയ്തിട്ടുണ്ട്. ആകാശ് മധുവാൾ, അശോക് ശർമ്മ, ഫസലക് ഫറൂഖി, കുമാർ കാർത്തികേയ, കൃണാൽ സിംഗ് റാത്തോർ, മഹീഷ് തീക്ഷാന, വാനിന്ദു ഹസരംഗ താരങ്ങളെ അവർ റിലീസ് ചെയ്തപ്പോൾ ഇനി അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത് 16 കോടിയാണ്, 16.05 കോടി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു സ്പിൻ ബൗളിംഗ് ഓപ്ഷൻ അവർക്ക് ആവശ്യമാണ്. ഓപ്ഷനിൽ അവരതിനു വേണ്ടി നന്നായിട്ട് ശ്രമിക്കും. ശരിയാ, ജഡേജയുണ്ട്, ഇപ്പോൾ ജഡേജ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ തീക്ഷണയെ റിലീസ് ചെയ്തു, ഹസരംഗയെ റിലീസ് ചെയ്തു, കാർത്തികയെ പോയി. സോ ഡെഫിനറ്റ്ലി അവർ ഈ ഓപ്ഷനിൽ പ്രധാനമായിട്ടും ശ്രമിക്കുക ഒരു സ്പിന്നറെ എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു എക്സ്പീരിയൻസ്ഡ് ഫാസ്റ്റ് ബോളറെ കൂടി അവർക്ക് ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലേക്ക് അവർ പോയേക്കും. ഇപ്പോൾ ഫസലക് ഫറൂഖിയൊക്കെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ ഒരു വിദേശ പേസർക്ക് വേണ്ടിയിട്ട് അവർ ശ്രമം നടത്തിയേക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചില മാറ്റങ്ങളാണ് നമ്മളവിടെ പ്രതീക്ഷിക്കുന്നത്. Then അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിൻ്റെ കാര്യമാണ്. അവർ Liam Livingstone, Lungi Ngidi, Mayank Agarwal, Manoj Bhandage, Swastik Chikara, Mohit Rathee എന്നിവരെയാണ് റിലീസ് ചെയ്തത്. അവരുടെ ചാമ്പ്യൻ ടീമാണ്. വലിയ മാറ്റങ്ങളിലേക്ക് അവർ പോയിട്ടില്ല. ലിവിങ്സ്റ്റനെയൊക്കെ റിലീസ് ചെയ്തെന്ന് മാത്രം. 16.4 കോടിയാണ് ഇനി അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത്. അപ്പോൾ ഇനി 8 സ്ലോട്ടുകളാണ് അവർക്ക് അവൈലബിൾ, 2 ഓവർസീസ് സ്ലോട്ടുകളുണ്ട്. സോ അവർ ജോഷ് ഹേസൽവുഡിന് ഒരു ഓവർസീസ് പേസ് ബോളർ ബാക്കപ്പ് എന്തായാലും ശ്രമിക്കും. പ്രത്യേകിച്ച് ജോഷ് ഹേസൽവുഡിൻ്റെ വർക്ക് ലോഡ് വളരെ അധികമാണ്. ഇപ്പോൾ ആഷസ് ടെസ്റ്റ് അദ്ദേഹം കളിക്കും, അത് കഴിഞ്ഞിട്ട് T20 world cup കൂടി കളിക്കുകയാണെങ്കിൽ വർക്ക് ലോഡ് വളരെ കൂടുതലാണ്. സോ ഒരു ബാക്കപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു വിദേശ പേസ് ബോളർക്ക് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ദയാലിന് ഒരു ബാക്കപ്പ് വേണം. അപ്പോൾ ദയാൽ IPL 2025 ശേഷം ഒറ്റ കളിയും കളിച്ചിട്ടില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിതി, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതും അവർക്ക് കവർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ശ്രമങ്ങളിലേക്ക് അവർ പോയേക്കും എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായും മനസ്സിലാക്കാൻ കഴിയുന്നത്. Then SRHൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ SRH Muhammad ഷാമിയെ LSGയിലേക്ക് ട്രേഡ് ചെയ്തു. പിന്നെ അഥർവ ടൈഡെ, സച്ചിൻ ബേബി, അഭിനവ് മനോഹർ, വിയാൻ മൽഡർ, ആദം സാംബ, സിമർജിത് സിംഗ്, രാഹുൽ ചാഹർ എന്നിവരെയാണ് അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ പേഴ്സിൽ ബാക്കിയുള്ള 25.5 കോടിയുണ്ട്. അത് മോശമല്ലാത്തൊരു തുകയുണ്ട്. 10 സ്ലോട്ടുകൾ അവർക്ക് ബാക്കി ഉണ്ട്, 2 ഓവർസീസ് സ്ലോട്ടുകളുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സാംബയും ചാഹറിനെയും അവർ റിലീസ് ചെയ്തതുകൊണ്ട് തന്നെ അവർക്ക് ഒന്ന് രണ്ട് സ്പിന്നേഴ്സിന് അത്യാവശ്യമാണ്. കഴിഞ്ഞ തവണ തന്നെ സ്പിൻ അവർക്കൊരു പ്രശ്നമായിരുന്നു, നമുക്കറിയാമല്ലോ. ചാഹർ ഒരു പ്രതീക്ഷ പോലെയുള്ള പെർഫോമൻസ് ഒന്നും നടത്തിയില്ല എന്നുള്ളത് കൊണ്ട് ആകെ വളരെ കുറഞ്ഞ പ്ലേ അവസരമാണ് കൊടുത്തത്. പിന്നെ അത്രയധികം പ്രഗത്ഭരല്ലാത്ത, വലിയ ലൈം ലൈറ്റൊന്നും ഇല്ലാത്ത സ്പിന്നേഴ്സിന് ഉപയോഗിക്കേണ്ടി വന്നു. സീഷൻ അൻസാരിയൊക്കെയാണ് അവർ ഉപയോഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് സ്പിന്നേഴ്സിന് വേണ്ടി അവർ ശ്രമം നടത്തും. അതുപോലെ തന്നെ ഒരു ഓൾറൗണ്ടർക്ക് വേണ്ടി അവർ വീണ്ടും ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഒരു ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ, പ്രോബബ്ലി ഒരു ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർക്ക് വേണ്ടി ശ്രമിച്ചു. കാരണം പക്ഷേ ഷമിയൊക്കെ അവർ ട്രേഡ് ഔട്ട് ചെയ്തതാണ്. സോ അതാണ് നമ്മൾ അവരുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷ. ഇതാണ് ഓരോ ടീമും പ്രധാനമായും ഓപ്ഷനിൽ നോക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഫില്ല് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. പിന്നെ ഓരോ ടീമിനെ സെപ്പറേറ്റ് എടുക്കുമ്പോൾ കുറേ ഡീറ്റെയിൽസ് കൂടി പറയാനുണ്ട്, അത് നമുക്ക് വേറെ നോക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.